ആൻഡ്രോയിഡ് ഫോണുകളിൽ ഇന്ന് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു കാൽക്കുലേറ്ററാണ് visual geometry calculetor. അത് എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ച് നമുക്കിന്ന് പഠിക്കാം. അതായത് ഈ ആപ്ലിക്കേഷൻ നമുക്കിന്ന് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ഞാനിപ്പോൾ visual geometry calculator open ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം നോക്കൂ, അവിടെ പല രീതിയിലുള്ള മട്ടകോണും അതേമാതിരി സ്ക്വയറും ഡയമണ്ടും അങ്ങനെ പല രീതിയിലുള്ള ഇത് ഓപ്ഷൻ വന്ന് കാണാം. ഞാനിപ്പോൾ ആദ്യം മട്ടകോണിൻ്റെ അളവ് എങ്ങനെ എടുക്കാം എന്നതിനെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. ഞാനിപ്പോൾ മട്ടകോൺ സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് ഏതെങ്കിലും രണ്ട് വശത്തെ അളവുകൾ കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ള സൈഡുകളിലെ അളവും അതേമാതിരി ഡിഗ്രിയും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ ഹൊറിസോണ്ടൽ ലൈൻ ക്ലിക്ക് ചെയ്തു. അവിടെ ആവശ്യമായ ഒരു മെഷർമെൻറ്റ് കൊടുക്കുന്നു. ഞാൻ ഉദാഹരണം ഒരു നാനൂറ് എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. അതിനുശേഷം ഓക്കെ കൊടുക്കുന്നു. അവിടെ നാനൂറ് വന്നിരിക്കുന്നു. അതേമാതിരി ഞാൻ വെർട്ടിക്കൽ ലൈൻ ക്ലിക്ക് ചെയ്ത് അവിടെ ഒരു മെഷർമെൻറ്റ് കൊടുക്കുകയാണ്. അവിടെ മുന്നൂറ് എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. മുന്നൂറ് ഓക്കെ കൊടുക്കുന്നു. നോക്കൂ, അവിടെ അതിൻ്റെ അതായത് ഹൊറിസോണ്ടലും വെർട്ടിക്കലും ഞാൻ കൊടുത്തതിന് ശേഷം അതിൻ്റെ ട്രാവലും വന്നു. അതേമാതിരി രണ്ട് വശങ്ങളിലെ ഡിഗ്രികളും വന്നതായി കാണാം. ഇതേമാതിരി തന്നെ ഞാൻ ഒന്നും കൂടെ സെറ്റ് ചെയ്ത് നോക്കാം. അതായത് ഇതിൻ്റെ ട്രാവൽ ട്രാവൽ ഞാനിപ്പോൾ അവിടെ ഒരു ആയിരം എന്ന് ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം ഓക്കെ കൊടുത്തു. പിന്നെ ഞാനതുപോലെ ഹൊറിസോണ്ടൽ ലൈൻ ക്ലിക്ക് ചെയ്തു. അവിടെ ഞാനൊരു നാനൂറ് എന്ന് ടൈപ്പ് ചെയ്തു. ഓക്കെ കൊടുത്തു. നോക്കൂ, അതായത് അതിൻ്റെ വെർട്ടിക്കൽ ലൈനിൻ്റെ മെഷർമെൻറ്റും കിട്ടി, അതേമാതിരി രണ്ട് കോണുകളുടെ ഡിഗ്രിയും കിട്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഇനി അടുത്തൊരു ഓപ്ഷനായി ഈക്വൽ ഈക്വൽ കോണുകളുടെ ഒരു മെഷർമെൻറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതിൽ ഒരു കോണ് ഞാൻ സെലക്ട് ചെയ്തു. അതിൻ്റെ ഡിഗ്രി അറുപത് എന്ന് ടൈപ്പ് ചെയ്തു. ഓക്കെ കൊടുത്തു. നോക്കൂ, മൂന്ന് സൈഡും അറുപത് ഡിഗ്രി. അതായത് ഇത് ഈക്വൽ ത്രികോണം ഈക്വൽ കോണുകളുടെ മെഷർമെൻറ്റാണിത്. അതേമാതിരി തന്നെ നമുക്ക് ഏത് അളവ് വേണോ അളവ് കൊടുത്താലും അതേമാതിരി തന്നെ വരുന്നതായി കാണാം. ഉദാഹരണം ഞാനിപ്പോൾ ഒരു നാനൂറ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഓക്കെ കൊടുക്കുന്നു. നോക്കൂ, നാല് വശങ്ങളിലും നാനൂറ്, അതായത് ഒന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത്, അത് നാനൂറ് തന്നെയാണ്. ഇതേമാതിരി നമുക്ക് എല്ലാം, അതായത് സമചതുരായാലും ഇപ്പോൾ ഞാൻ ഡയമണ്ട് സെലക്ട് ചെയ്യണം. ഡയമണ്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ അതിന് ഞാൻ ഒരു ഡിഗ്രി ഒരു ഡിഗ്രി സെലക്ട് ചെയ്ത് ആ ഡിഗ്രിക്ക് ഞാൻ ഒരളവ് കൊടുക്കുകയാണ്. വൺ ട്വൻറ്റി ഡിഗ്രി കൊടുത്തു. ഓക്കെ കൊടുത്തു. നോക്കൂ, നാല് കോണുകളുടെ അളവുകൾ അളവുകൾ നാല് കോണുകളുടെ ഡിഗ്രി നമുക്ക് കിട്ടിയിരിക്കുന്നു. അതേമാതിരി തന്നെ നമുക്ക് ഓരോ ലൈൻ സെലക്ട് ചെയ്ത് ആ ലൈനിൻ്റെ മെഷർമെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡിഗ്രി അതേമാതിരി ഏരിയ എത്രയാണോ എല്ലാത്തിൻ്റെ ഏരിയയും എത്രയാണെന്നുള്ളത് അതും നമുക്ക് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ അടുത്തൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇതിൻ്റെ രണ്ട് ലൈൻ, അതായത് ഞാനിപ്പം ഹൊറിസോണ്ടൽ ലൈൻ ക്ലിക്ക് ചെയ്തു. അവിടെ ഞാൻ അഞ്ഞൂറ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. അഞ്ഞൂറ് ടൈപ്പ് ചെയ്ത് ഓക്കെ കൊടുത്തു. ഇനിയിപ്പോൾ അടുത്ത ലൈൻ ഞാൻ സെലക്ട് ചെയ്യാണ്. ആ ലൈൻ സെലക്ട് ചെയ്ത് ഞാൻ അവിടെ ആയിരം എന്ന് ടൈപ്പ് ചെയ്തു.
ഓക്കെ കൊടുത്തു. നോക്കൂ, അതിൻ്റെ ഏരിയ കിട്ടിയിരിക്കുന്നു, അതേമാതിരി അതിൻ്റെ ഡിഗ്രി കിട്ടിയിരിക്കുന്നു. അങ്ങനെ എല്ലാ എല്ലാ രീതിയിലുള്ള അളവുകളും നമുക്ക് കിട്ടിയിരിക്കുന്നു. ഇതേമാതിരി എല്ലാ ഓപ്ഷനുകളും എല്ലാ ഓപ്ഷനുകളും നമുക്കാവശ്യമായ ഓപ്ഷൻ ഏതാണോ ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ നമുക്കാവശ്യമായ മെഷർമെൻറ്റ് കൊടുക്കുക. ബാക്കി നമുക്കാവശ്യമായ മെഷർമെൻറ്റ് ഉത്തരങ്ങൾ നമുക്കത് ഈ ആപ്ലിക്കേഷൻ തരുന്നതായിരിക്കും.